ഇന്ത്യൻ ക്രിക്കറ്റ് താരം സ്മൃതി മന്ദാനയെ ചതിച്ച് പ്രതിശ്രുത വരൻ. വർഷങ്ങളുടെ പ്രണയത്തിന് ശേഷം സംഗീത സംവിധായകൻ പലേഷ് മുച്ചാലായുള്ള വിവാഹ ദിവസമാണ് കല്യാണം നിർത്തിവെച്ചതായുള്ള വാർത്തകൾ വരുന്നത്. സ്മൃതിയുടെ പിതാവിന് ഹൃദയാഘാതം വന്നത് കാരണമാണ് കല്യാണം മാറ്റിവെച്ചത് എന്നായിരുന്നു ആദ്യം വന്ന വാർത്തകൾ. എന്നാൽ പിന്നീട് വരൻ പലാഷ് ആശുപത്രിയിലായി എന്നായി കാര്യങ്ങൾ. എന്നാൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന സ്ക്രീൻഷോട്ട് പറയുന്നത് മറ്റൊരു കഥയാണ്. കല്യാണം ഉറപ്പിച്ച പലാഷ് മറ്റൊരു യുവതിയുമായി ലൈംഗിക ഉദ്ദേശത്തോടെ നടത്തുന്ന ചാറ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്മൃതിയായി നല്ല ബന്ധമല്ല ഇപ്പോൾ ഉള്ളതെന്നും ദിവസവും വിളിക്കാറില്ല എന്നും ലോങ് ഡിസ്റ്റൻസ് ബന്ധമായതിനാൽ ഒന്നും ശരിയല്ല എന്നും പലാഷ് പറയുന്നു. യുവതിയോട് പലാഷ് പറയുന്ന സ്ഥലത്ത് വരാനും ആവശ്യപ്പെടുന്നു. ആളുകൾക്ക് സംശയം തോന്നാതിരിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങളും പലാഷ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ടുകൾ പുറത്തുവിട്ട യുവതി പറയുന്നത് ഇതുവരെ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല എന്നും കൂടെയാണ്. കല്യാണ ദിവസം തന്നെ കല്യാണത്തിന്റെ നൃത്ത സംവിധായകയായി പലാഷ് ഇടപഴകിയത് ശരിയായില്ല എന്ന രീതിയിലും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഇതേ തുടർന്ന് പലാഷും സ്മൃതിയുടെ അച്ഛനും തമ്മിൽ വാക്കുതർക്കമുണ്ടായെന്നും പലാഷ് സ്ഥലം കാലിയാക്കിയെന്ന രീതിയിലും കാര്യങ്ങൾ പറയുന്നു. കല്യാണത്തെ സംബന്ധിച്ചുള്ള എല്ലാ പോസ്റ്റുകളും smriti സോഷ്യൽ മീഡിയയിൽ നിന്നും മാറ്റിയിട്ടുണ്ട്.